പിന്നാലെ മുസ്ലിം പോയിക്കൂടാ. മതസൗഹാർദ്ദം എന്താ? മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ എല്ലാ മതങ്ങളും പരസ്പരം ആദരിക്കലാണ് മതസൗഹാർദ്ദം. ഓരോരുത്തർ അവരവരുടെ വിശ്വാസമനുസരിച്ച് സ്വതന്ത്രമുള്ള രാജ്യത്ത് ജീവിച്ചോട്ടെ, ആരും അതിനെതിർക്കാൻ പോണ്ട. പക്ഷേ മതസൗഹാർദ്ദം, സഹിഷ്ണുത എന്നൊക്കെ പറഞ്ഞാൽ അന്യന്റെ ആചാരം നമ്മളെ വീട്ടിലും നടത്തുക, നമ്മളെ ആചാരം അവന്റെ വീട്ടിലും നടത്തുക എന്ന നിർവചനം എവിടുന്നാ വന്നത്? മുസ്ലിമീങ്ങൾക്കുണ്ടോ അങ്ങനെ ഒരു സമ്പ്രദായം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പഞ്ചായത്ത് പറയാൻ വന്നില്ലേ അക്കാലഘട്ടത്തിലെ മുശ്രിക്കുകൾ? മുഹമ്മദ് നബിയെ, നിങ്ങൾ ഒന്നും ചെയ്യണ്ട, ഞങ്ങളുടെ ബിംബങ്ങളുടെ ഭാഗത്തേക്ക് എത്തുമ്പോൾ നിങ്ങളൊന്ന് വെറുതെ കൈകൊണ്ടൊന്ന് സല്യൂട്ട് അടിച്ചാൽ മതി, മനസ്സിന് വിശ്വാസമൊന്നും വേണമെന്നില്ല, നമ്മളൊക്കെ ഐക്യത്തിലാണെന്ന് തോന്നാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പൂജിക്കുന്ന വിഗ്രഹങ്ങളുടെ മുമ്പിലെത്തുമ്പോ ഒന്ന് കൈകൊണ്ടൊന്ന് ആംഗ്യം കാണിച്ചാൽ മതി നബിയെ നിങ്ങളെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവർ പരസ്പരം പറഞ്ഞു എന്ത്? നിങ്ങളുടെ ആചാരങ്ങളിലൊക്കെ ഒരു കൊല്ലം ഞങ്ങൾ പങ്കെടുക്കുക, ഞങ്ങളുടെ ആചാരങ്ങളിലൊക്കെ പിറ്റേ കൊല്ലം നിങ്ങളും പങ്കെടുക്കുക, അങ്ങനെ നമുക്കിവിടെ സർവമത സൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൂടെ എന്ന് ചോദിച്ചപ്പോ വിശുദ്ധ ഖുർആനത് പറയുന്നു, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഓ നിഷേധികളെ, ലാ അഅ്ബുദു മാ തഅബുദൂൻ, നിങ്ങൾ ആരാധിക്കുന്നതിന് ആരാധിക്കാൻ എന്നെ കിട്ടില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എന്റെ മതം. എന്താ സൗഹാർദ്ദത്തിന് കുറവ്? ഇതിൽ വല്ല സൗഹാർദ്ദത്തിന് കുറവുണ്ടോ? നിങ്ങൾ നിങ്ങളെ മതം അനുസരിച്ച് ജീവിച്ചോ സഹോദര, എന്നെ എനിക്ക് വലിച്ചേക്കണ്ട. എന്ത് വളരെ നന്നായിട്ട് പറഞ്ഞൂടെ? എന്നിട്ട് വിമർശിക്കപ്പെടുമെന്നറിയാത്തത് കൊണ്ടല്ല, ഞാൻ നേരത്തെ പറഞ്ഞത് ആവർത്തിക്കുന്നു, ലോകം തിരിയാത്തവനെന്ന് വിമർശിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ ഇതെന്റെ ബാധ്യത. സ്വീകരിക്കലും സ്വീകരിക്കാതിരിക്കലും ചടങ്ങുകളിൽ പങ്കെടുക്കലും അതിന്റെ പിന്നാലെ പോകലും പോകാതിരിക്കലും നിങ്ങളുടെ ഇഷ്ടം. ഖദ്തബയ്യന റുഷ്ദു മിനൽ ഗയ്യി, സന്മാർഗം ദുർമാർഗത്തിൽ നിന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ആർക്കും എന്തിന്റെ പിന്നാലെയും പോകാം. പക്ഷേ ഇതൊരു മുസ്ലിമിന് കഴിയുമോ എന്ന് വിചാരിച്ച് നമ്മൾ ആരുടെയെങ്കിലും ഇതിനെ തകർക്കാൻ പോകുന്നുണ്ടോ? ഓരോരുത്തർക്കും അവരവരുടെ മതമനുസരിച്ച് അവർ ജീവിച്ചോട്ടെ.
പിന്നാലെ മുസ്ലിം പോയിക്കൂടാ. മതസൗഹാർദ്ദം എന്താ? മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ എല്ലാ മതങ്ങളും പരസ്പരം ആദരിക്കലാണ് മതസൗഹാർദ്ദം. ഓരോരുത്തർ അവരവരുടെ വിശ്വാസമനുസരിച്ച് സ്വതന്ത്രമുള്ള രാജ്യത്ത് ജീവിച്ചോട്ടെ, ആരും അതിനെതിർക്കാൻ പോണ്ട. പക്ഷേ മതസൗഹാർദ്ദം സഹിഷ്ണുത എന്നൊക്കെ പറഞ്ഞാൽ അന്യന്റെ ആചാരം നമ്മളെ വീട്ടിലും നടത്തുക, നമ്മളെ ആചാരം അവന്റെ വീട്ടിലും നടത്തുക എന്ന നിർവചനം എവിടുന്നാ വന്നത്? മുസ്ലിമീങ്ങൾക്കുണ്ടോ അങ്ങനെ ഒരു സമ്പ്രദായം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പഞ്ചായത്ത് പറയാൻ വന്നില്ലേ അക്കാലഘട്ടത്തിലെ മുശ്രിക്കുകൾ, മുഹമ്മദ് നബിയെ നിങ്ങൾ ഒന്നും ചെയ്യണ്ട, ഞങ്ങളുടെ ബിംബങ്ങളുടെ ഭാഗത്തേക്ക് എത്തുമ്പോൾ നിങ്ങളൊന്ന് വെറുതെ കൈകൊണ്ടൊന്ന് സല്യൂട്ട് അടിച്ചാൽ മതി, മനസ്സിൽ വിശ്വാസമൊന്നും വേണമെന്നില്ല, നമ്മളൊക്കെ ഐക്യത്തിലാണെന്ന് തോന്നാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പൂജിക്കുന്ന വിഗ്രഹങ്ങളുടെ മുമ്പിലെത്തുമ്പോ ഒന്ന് കൈകൊണ്ടൊന്ന് ആംഗ്യം കാണിച്ചാൽ മതി നബിയെ നിങ്ങളെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവർ പരസ്പരം പറഞ്ഞു എന്ത്? നിങ്ങളുടെ ആചാരങ്ങളിലൊക്കെ ഒരു കൊല്ലം ഞങ്ങൾ പങ്കെടുക്കുക, ഞങ്ങളുടെ ആചാരങ്ങളിലൊക്കെ പിറ്റേ കൊല്ലം നിങ്ങളും പങ്കെടുക്കുക, അങ്ങനെ നമുക്കിവിടെ സർവമത സൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൂടെ എന്ന് ചോദിച്ചപ്പോ വിശുദ്ധ ഖുർആൻ പറയുന്നു, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഓ നിഷേധികളെ, ലാ അഅ്ബുദു മാ തഅബുദൂൻ, നിങ്ങൾ ആരാധിക്കുന്നതിന് ആരാധിക്കാൻ എന്നെ കിട്ടില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എന്റെ മതം. എന്താ സൗഹാർദ്ദത്തിന് കുറവ്? ഇതിൽ വല്ല സൗഹാർദ്ദത്തിന് കുറവുണ്ടോ? നിങ്ങൾ നിങ്ങളെ മതം അനുസരിച്ച് ജീവിച്ചോ സഹോദര, എന്നെ ഇതിലേക്ക് വലിച്ചഴക്കണ്ട. എന്ത് വളരെ നന്നായിട്ട് പറഞ്ഞൂടെ? എന്നിട്ട് വിമർശിക്കപ്പെടുമെന്നറിയാത്തത് കൊണ്ടല്ല, ഞാൻ നേരത്തെ പറഞ്ഞത് ആവർത്തിക്കുന്നു, ലോകം തിരിയാത്തവനെന്ന് വിമർശിക്കുമെന്ന് എനിക്കറിയാം, പക്ഷേ ഇതെന്റെ ബാധ്യത. സ്വീകരിക്കലും സ്വീകരിക്കാതിരിക്കലും ചടങ്ങുകളിൽ പങ്കെടുക്കലും അതിന്റെ പിന്നാലെ പോകലും പോകാതിരിക്കലും നിങ്ങളുടെ ഇഷ്ടം. ഖദ്തബയ്യന റുഷ്ദു മിനൽ ഗയ്യി, സന്മാർഗം ദുർമാർഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അത് തീ ആരാധനയൊന്നുമല്ല. അത് സൈക്കോളജിക്കലായി പഠിക്കുമ്പോൾ കുപ്പിച്ചില്ലിൻ്റെ മുകളിൽ നടക്കുന്നത് പോലെ തീൻ്റെ മുകളിൽ നടക്കുന്ന, തീക്കട്ടൻ്റെ മുകളിൽ നടക്കുന്ന എക്സ്പെരിമെൻറ്റ് സാധാരണ സൈക്കോളജിക്കലുണ്ട്. അത് സൈക്കോളജിക്കൽ പഠിച്ച ആളുകൾക്കറിയാം. മനസ്സുകൊണ്ട് അത് പൊള്ളൂല എന്നുള്ള കരുത്തോടു കൂടെ നടന്നാലത് പൊള്ളൂല. അതൊരു കറാമത്ത് കാണിക്കലൊന്നുമല്ല. അതൊരു ഉസ്താദ്മാരെ വേഷമാകുമ്പോൾ അതിനെ മനുഷ്യന്മാർ അങ്ങനെ ഒരു ഫിത്നയിൽ കൊണ്ടുപോയി എന്ന് മാത്രമേ മനസ്സിലാക്കാനുള്ളൂ. അല്ലാതെ കറാമത്തൊന്നുമല്ല. അത് സാധാരണ സാധാരണക്കാരനും ചെയ്യുന്നുണ്ട്. അത് അങ്ങനത്തെ ഒരു എക്സ്പെരിമെൻ്റായിട്ട് മാത്രം കണ്ടാൽ മതി. അത് വലിയ ആനയും കുതിരയായിട്ട് കാണേണ്ട ആവശ്യമില്ല. പിന്നെ വീഡിയോ ഉണ്ടാക്കുന്ന ആൾക്ക് എന്തും ഉണ്ടാക്കാം, എന്ത് ഫിത്നയും പ്രചരിപ്പിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.